Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. കറുപ്പും കൂടി ഇട്ട് ഞാൻ എന്താ വിചാരിച്ചു വെച്ചാൽ വെയിലത്ത് ഞാൻ ഇപ്പോൾ പുറത്ത് പോവാണ് കേട്ടോ. ആദ്യം ഞാൻ ഇൻട്രോ അറിയാം അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. പുറത്ത് വെച്ചെടുക്കണ കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മിയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ നമ്മൾ മമ്മിക്ക് ഗിഫ്റ്റ് ഒന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. അത് മുന്നേ പ്ലാൻ ചെയ്തതായിരുന്നു, പക്ഷേ ബർത്ത്ഡേയുടെ ദിവസമാണ് പോകാൻ പറ്റിയത്. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ച് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ മമ്മിക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഒരു ഗോൾഡ് റിങ് മേടിക്കാന്നാണ്. അതിനുള്ള ക്യാഷൊക്കെ ഞാൻ അവിടെ നിന്ന് ഇവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പപ്പ ഇട്ട് തന്നു, അതേപോലെ എൻ്റെ കയ്യിലുള്ള കുറച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ഗോൾഡ് റിങ് മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മമ്മിയോട് പിന്നെ വരുന്ന വഴിക്ക് ഷാഹിനി ഉണ്ട്, എൻ്റെ ഫ്രണ്ട്. അവൾ എൻ്റെ ഒപ്പം വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത് അവൾക്ക് പെരുന്നാളിന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാണ്ട് എത്ര അമ്മ ഉണ്ണി പോയിട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്തായാലും മമ്മിക്കറിയാം, മമ്മി അപ്പം തന്നെ പറയുന്നത് ഉണ്ണി എനിക്കൊന്നും വേണ്ട കേട്ടോ, ഉണ്ണി എനിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട്. കാരണം മമ്മിക്കറിയാം എന്തായാലും മമ്മിക്ക് മേടിക്കാൻ പോവായിരിക്കും. അപ്പം ഞാൻ ചുമ്മാ പറഞ്ഞിട്ടുണ്ട്, ആ ശരി മമ്മി വെറുതെ സെലിബ്രേറ്റ് ചെയ്യാതിരിക്കാനൊന്നും പറ്റില്ല, ചുമ്മാ കേക്ക് കാര്യങ്ങൾ എന്തായാലും മേടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മമ്മിക്ക് ഒരു മൂടുമില്ല ഗൈസ് ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇത് മേടിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ വിചാരിച്ചു നല്ല വെയിലുമാണ്, പോരാത്തേന് ഇന്ന് ഇവിടെ എവിടേക്ക് പൂരമാണ്, അത് കാരണം റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്. വെയിലായതുകൊണ്ടാണ് ഞാൻ ഫുൾ സ്ലീവൊക്കെ ഇട്ടിട്ട് വന്ന്. പിന്നെ ഓർത്തത് ഈശ്വര കറുപ്പല്ലേ, കൂടുതൽ ചൂട് അട്രാക്ട് ചെയ്യുക കറുപ്പാണ്. അപ്പോൾ ഷാഹിന ബസ്സിൽ അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഒറ്റപ്പാലം വരാമെന്ന് പറഞ്ഞിട്ട് അവൾ ബസ്സിലാണ് പോണത്. അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ട്, അവൾ അവിടെ എവിടെയോ നിൽക്കുക അത്രേ. അപ്പം ഞാൻ വേഗം പോട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ മെല്ലെ മെല്ലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബൈ. ഞാൻ സ്കൂട്ടിയിലാണ് കേട്ടോ ഗൈസ് പോകുന്നത്. മാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി. മാസ്കും കറുപ്പാണ് guys. Okay bye. Hello guys, അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു സ്കിൻ കെയർ ചെയ്യാന്നുള്ളത് കേട്ടോ. കാരണം ഇന്നിപ്പോൾ എന്നോട് 2-3 പേര് പറഞ്ഞു എനിക്ക് വൈറ്റ് ഹെഡ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന്. സോ അപ്പം ഞാൻ വിചാരിച്ചു ഒരു സ്കിൻ കെയർ ചെയ്യാമെന്ന്. അതിന് ഞാനിവിടെ യൂസ് ചെയ്യണത് അഗാരോയുടെ സ്കിൻ സ്ക്രബ്ബറാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഫേസ് ക്ലീൻ ആക്കാൻ പോകുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ ഇങ്ങനെ ഒരു പാക്കേജിങ് ആണ്. ഞാൻ ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണൊരു ഇത് വരുന്നത്, ഇങ്ങനത്തെ ഒരു സംഭവമാണ് വരുന്നത് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് എവിടേക്ക് പോകുമ്പോഴും കൊണ്ടുപോകാം, ക്യാരി ചെയ്ത് കൊണ്ടുപോകാം. കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്, ട്രാവൽ ഫ്രണ്ട്ലിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇപ്പോൾ 30+ ആയവർക്കൊക്കെ സ്കിൻ താഴോട്ട് ഇറങ്ങി വരില്ല, അപ്പോൾ അതൊക്കെ സ്കിൻ ലിഫ്റ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. സോ ഇതിലിതേപോലെ ഒരു USB വരുന്നുണ്ട്, അതേപോലെ 2-3 ഇങ്ങനത്തെ സംഭവങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ ഇങ്ങനെ നമുക്ക് സ്ക്രബ് പോലെ ഇതുപോലെ സ്കിൻ ലിഫ്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇങ്ങനത്തെ രണ്ട് സംഭവം വരുന്നുണ്ട്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ സ്ക്രബിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ അഗാരോൻ്റെ തന്നെ സ്റ്റീമർ യൂസ് ചെയ്തിട്ടും ഫേസ് ഒന്ന് സ്റ്റീം ചെയ്യണം. പോൾസൊക്കെ ഒന്ന് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടാട്ടോ ചെയ്യണം. 4 മോഡ്സ് ആണ് വരുന്നത്: cleaning, lifting, iron plus and iron minus. ഇതിൽ 24,000 K high frequency ആണ് ഓരോ മിനിറ്റ് വൈബ്രേഷനിലും തരുന്നത്. പിന്നെ ഈ ഒരു സ്പാച്ചുല വന്നിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ.
അപ്പം നമ്മൾ നമ്മളുടെ ഫേസ് ക്ലീൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. ഇത് നമ്മൾ സ്ക്രബ്ബർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടിരിക്കണം. അപ്പോൾ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്ത് ഞാൻ എൻ്റെ ഫേസ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലൊന്ന് ലോങ് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഇതൊന്ന് സ്റ്റാർട്ട് ആവുക. ഓണായിട്ടുണ്ട്. എനിക്ക് ആദ്യം നമ്മൾ ക്ലീനിങ് ആണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇവിടെ ക്ലീനിങ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ചെറിയൊരു വൈബ്രേഷൻ കണ്ടോ, ചെറിയൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. ഇനി ഇത് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്ത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. ഗൈസ്, പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ലിഫ്റ്റിംഗ് ആണ് കേട്ടോ. സെക്കൻഡ് ഓപ്ഷൻ ലിഫ്റ്റിംഗ് ആണെന്ന് വെച്ചാൽ 30+ ആയവർക്കൊക്കെ സ്കിൻ ഇങ്ങോട്ട് സാഗ് ചെയ്ത് വരില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ലിഫ്റ്റിംഗ് ഓപ്ഷൻ. സോ അതിന് ഞാനിവിടെ യൂസ് ചെയ്യണത് ഒരു ഏതെങ്കിലും ഒരു സെറം എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ സ്കിന്ന് നല്ല രീതിയിൽ മോയ്സ്ചറൈസർ എന്തെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ ഒരു സെറമാണ് യൂസ് ചെയ്യണത്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് ലിഫ്റ്റ് ചെയ്യാം. സോ നമ്മൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ടായിരുന്നു ചെയ്യണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ടായിരുന്നു ക്ലീൻ ചെയ്യണ്ടായിരുന്നത്. അപ്പം ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു കേർവ് ഇങ്ങോട്ട് വരുന്ന രീതിയിൽ നമ്മൾ പിടിച്ചു കൊടുക്കാം കേട്ടോ. അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത് അയൺ പ്ലസ് ആണ് കേട്ടോ. കണ്ടോ, അയൺ പ്ലസ്. അപ്പൊ ഈ ഒരു സിലിക്കൺ ബ്രഷ് ഞാനിതിൽ ഇൻസേർട്ട് ചെയ്യാണ് കേട്ടോ. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ അയൺ പ്ലസ് ചെയ്യാൻ പോകുന്നത്. നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ സ്കിൻ നല്ല രീതിയിൽ മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കണം കേട്ടോ. പച്ചയായിട്ടുള്ള സ്കിന്നിൽ പോയി ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ സ്കിൻ ഹൈഡ്രേറ്റഡ് ആയിട്ട് എന്ന് വെച്ചാൽ ഒരു മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ചെയ്ത് നല്ല രീതിയിൽ ബെനിഫിറ്റ് ആവും. സോ നമുക്ക് ചെയ്യാം അയൺ പ്ലസ്. അപ്പോൾ നല്ല രീതിയിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാൻ ഇത് അടിപൊളിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എന്താ ബ്ലാക്ക് ഹെഡ്സ് ഇല്ലെങ്കിലും എൻ്റെ നോസിൽ വൈറ്റ് ഹെഡ്സ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് റിമൂവ് ചെയ്യാറ്. നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയി പാർലറിൽ പോയിട്ടെല്ലാം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ മാറും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെക്കൗട്ട് ചെയ്ത് നോക്കാം, കാരണം അടിപൊളിയാണ് കണ്ടോ.
നമുക്ക് തന്നെ വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളുടെ ഫേസ് ലിഫ്റ്റ് ചെയ്യാനോ അതെ ബ്ലാക്ക് ഹെഡ്സ് ഇതൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. പാർലറിൽ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി ബുദ്ധിമുട്ടണമെന്നില്ല, നമുക്ക് തന്നെ ചെയ്യാം. അടുത്ത് നമ്മൾ ചെയ്യണത് അയൺ മൈനസ് ആണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഈ ഒരു സിലിക്കണിൻ്റെ സംഭവം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കണം. അപ്പോൾ എൻ്റെ സ്കിൻ നല്ല മോയ്സ്ചറൈസ്ഡ് ആണ്, അതുകൊണ്ട് ഞാൻ ഇനി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിൽ നല്ല രീതിയിൽ പെനട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അയൺ മൈനസ് യൂസ് ചെയ്യണത്. ഇത് നിങ്ങളൊരു വീക്ക്ലി എന്ന് വെച്ചാൽ ഒരു 1 to 2 months weekly twice ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു റിസൾട്ട് കിട്ടും. പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്നല്ല, ഒരു 2 മന്തൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അയൺ മൈനസ് ചെയ്യാം. പിന്നെ അയൺ മൈനസ് ചെയ്യുവാണെങ്കിൽ ഇതാ അയൺ മൈനസിൻ്റെ ഒരു ഇങ്ങനത്തെയാണ് കേട്ടോ സൗണ്ട്. അപ്പോൾ അയൺ മൈനസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കേർവ് ഇങ്ങോട്ട് വരുന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇത് പാർലറിലൊന്നും ദിവസം ഇപ്പോൾ ഞാനായാലും അതെങ്ങനെ ഒരുപാട് പാർലറിലൊന്നും പോവാറില്ല. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നമ്മൾ മന്ത്ലി ഒന്നും പാർലറിൽ പോയിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇങ്ങനെ തന്നെ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല സൂപ്പർ ആൻഡ് ഡൂപ്പർ സൂപ്പറായിട്ടിരിക്കും. ആൻഡ് പിന്നെന്തായിരുന്നു, ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കുക ഗൈസ്. എന്തായാലും മസ്റ്റ് have item ആണെന്ന് എനിക്ക് തോന്നുന്നു. So yeah, that's it. Bye.
Achu ഹായ്ഡാ, എത്ര ദിവസമായി കണ്ടിട്ട്? നീ മിസ് ചെയ്തോ എന്നെ ചെറുതായിട്ട്? ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഗോൾഡ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല ബ്ലോക്കായിരുന്നു പറഞ്ഞാൽ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടി കണ്ട കാറുകൾക്കൊക്കെ കയറ്റി ഈ ചേച്ചി ചേച്ചി എവിടെ നോക്കിയിട്ട് പോണതൊക്കെ എന്നോട്. എന്നാലും സ്കൂട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് എത്തി. കാറിലൊക്കെ വന്ന് ഇപ്പോഴും കയറന്മാരെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ റിങ് എടുക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം അച്ചു പറഞ്ഞു അമ്മാമ്മയുടെ കുറേ റിങ്ങില്ലേ, ബ്രേസ്ലെറ്റ് നോക്കുന്ന് പറഞ്ഞു. അപ്പം അതിൽ കിട്ടിയില്ലെങ്കിൽ റിങ് എടുക്കാന്നുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പം ആദ്യം ബ്രേസ്ലെറ്റ് എടുത്ത് നോക്കാം. ഈ ഗൈസ്, അപ്പം ഞാൻ എവിടെ ഇതാണ് ഗൈസ് ഇപ്പം എടുത്തിരിക്കുന്ന മോതിരം. ഇത് എനിക്കും ഷൈനിക്കും അച്ചുവിനും ഇഷ്ടപ്പെട്ടു, പക്ഷേ മമ്മിക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല. പിന്നെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചത് ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ ഹാർട്ട് ഷേപ്സ് കുറേ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെടുക്കാന്ന്. ഇത് ഇലയാണ് കേട്ടോ, ഒരു ഇലയുടെ ഒരു ഇല. ഓക്കെ ഗൈസ്, അപ്പം ഇതെടുക്കാന്ന് വിചാരിച്ചു. ഫിക്സ് ഇനിയിപ്പോൾ മമ്മിക്ക് ഇഷ്ടപ്പെട്ടില്ലേ മമ്മി മാറ്റിക്കോട്ടെ.
നമ്മൾ അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോ നല്ല സുഖമായിരുന്നു. AC കാറ്റിലിരിക്കുമ്പോ നല്ല സുഖമുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വേവാണ് ഗൈസ്.
ഏതോ ഒരു ജേർണലിസ്റ്റ് പറയണ പോലെ ഇപ്പൊ പാലക്കാടിന്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ രാവിലെ എണീക്കുന്നു, കുളിക്കുന്നു, പിന്നെ വേർത്ത് കുളിക്കുന്നു, അതെ വീണ്ടും കുളിക്കുന്നു.
വീണ്ടും കുളിക്കുന്നു.
എടി വണ്ടി എവിടെയാണ്? ഈ ടിപ്പറോട് നിർത്തി നമ്മളെങ്ങനെ വണ്ടി എടുക്കുക? ഹലോ ഗൈസ്, അവിടെ നമ്മൾ വണ്ടി എടുക്കാൻ പറ്റാതിരിക്കുകയാണ്. കാരണം അവിടെ ഒരു ലോഡ് ഇറക്കുകയാണെന്ന് എന്തോ പറഞ്ഞിട്ട് നമ്മുടെ വണ്ടി അതിനെ അവര് അടിയിൽ കൊണ്ട് നിർത്താൻ പറഞ്ഞിട്ട് നമുക്കിപ്പോ വണ്ടി എടുക്കാൻ പറ്റാതിരിക്കുകയാണ് അല്ലേ? പക്ഷെ ആൾക്കാർ വിചാരിക്കും ഗൈസ്, ഇവൾക്ക് നോമ്പാണ്, അതുകൊണ്ട് ഇവൾക്കൊന്നും മേടിച്ചെടുക്കാൻ പറ്റില്ല. നീ നിന്നെ കാണിച്ചോ? കാണിച്ചോ? ഹലോ ഗൈസ്, ഭയങ്കര വെയിലാണ് കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഞാൻ ക്ഷീണിച്ച് ഗൈസ്. എൻ്റെ വണ്ടിയാണെങ്കിൽ വെയിലത്താണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോ അതിലെങ്ങനെ പോയി ഇരിക്കും എന്ന് ഒരു പിടിയില്ല. എനിക്ക് അത്രയും ദാഹിച്ചിട്ട് ഒരു ബോട്ടിൽ വെള്ളമൊക്കെ മേടിച്ചു കേട്ടോ. ഇനിയും 2-3 സാധനങ്ങൾ മേടിക്കാണ്ട്. ഇത് ചുമ്മാ ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ വേഡിങ്സ് ഇല്ലേ, ലെറ്റേഴ്സ് ആണ്. പിന്നെ ഒരുപാട് ഡെക്കറേഷൻ്റെ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല, അതൊന്നും മേടിക്കണില്ല എന്ന് വിചാരിച്ചു. പിന്നെ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമ്മളിനി അത് വീട്ടിലേക്ക് കൊണ്ടുവരും. കാരണം എൻ്റെ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടിയിൽ വെച്ച് പോകുമ്പോഴത്തേനും ചിലപ്പോൾ കേക്ക് മെൽറ്റാവും. അതുകൊണ്ട് അമ്മമ്മയുടെ അവിടേക്ക് നമ്മൾ രാത്രി പോകുന്നുണ്ട്. അപ്പൊ അമ്മമ്മയ്ക്കുള്ള കേക്കും മമ്മിക്കുള്ള കേക്കും മേടിച്ചിട്ടുണ്ട് കേട്ടോ. സോ വണ്ടി എന്തോ അവിടെ ഇരിക്കുന്നേ, അതാണേ ഇനിയും അതിലെങ്ങനെ ഞാൻ പോയിരിക്കുന്നു ഒരു പിടിയില്ല ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിട്ടുണ്ടാവും. ഒന്നാമത് ഞാൻ ഇട്ടിരിക്കുന്നത് black dress, black mask, black വണ്ടി. ഈ ബ്ലാക്ക് എന്ന് പറയുന്ന സംഭവം ചൂടിനെ വലിച്ചെടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോ ഇനി വീട്ടിലെത്തി ഒന്ന് ഇരുന്നാലേ സമാധാനം ആവുള്ളൂ. അപ്പൊ ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പൊ ഒരു കുറച്ച് പൂ വെച്ചിട്ട് ബൊക്ക പോലെ ക്രിയേറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി മമ്മിക്ക് ഒരു ഇത് കൊടുത്താൽ, മമ്മിക്ക് പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതും കൂടി കൊടുത്താൽ മമ്മിക്ക് കുറച്ചും കൂടി ഹാപ്പി ആവണേ, ഹാപ്പി ആയിക്കോട്ടെ. ഡ്രസ്സ് എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഡ്രസ്സ് എടുക്കുന്നില്ല എന്ന് ഇപ്പൊ വിചാരിക്കും. കാരണം ഓൾറെഡി എനിക്ക് മമ്മിയുടെ ഒപ്പം പോയി പോയി എനിക്ക് അധികം സെലക്ഷൻസ് അറിഞ്ഞുകൂടാ. അപ്പൊ മമ്മിക്ക് ഇഷ്ടമുള്ളത് മമ്മി എടുത്തോട്ടെ, ഡ്രസ്സ് എടുക്കുന്നില്ല കേട്ടോ. അപ്പൊ അമ്മമ്മയ്ക്കുള്ളൊരു ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, 2 ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മമ്മ ഇങ്ങനെ ഓവറായിട്ടൊന്നും ഇടില്ലല്ലോ. അപ്പോൾ 2 നൈറ്റി മേടിച്ചിട്ടുണ്ട്.
യെസ്, ഇനി നമുക്ക് പോവാം ഗൈസ്. എനിക്ക് വെയിലത്തേക്ക് ഇപ്പം ഇത്രയും നേരം അവിടെ AC ഫാനൊക്കെ കൊണ്ടിരിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നു. ഇനി വെയിലത്ത് പോകാൻ വയ്യ, ക്ഷീണിച്ചു ഞാൻ. ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്, എനിക്കാണെങ്കിൽ വയ്യ. ബൈ. അപ്പോൾ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാൻ അങ്ങനെ വന്ന് കിടന്നതാട്ടോ. എനിക്ക് വെയിലൊക്കെ കൊണ്ട്, വെയിൽ കൊണ്ട് ഇങ്ങനെ ശീലമില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് വയ്യാണ്ടായി. പിന്നെ മമ്മി ഇവിടെ ഇല്ല കേട്ടോ, മമ്മി എവിടേക്കോ പോയിരിക്കുകയാണ്. അതുകൊണ്ട് സാധനങ്ങൾ കൊണ്ടുവരാനും വെക്കാനൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നില്ല. വാവുക്കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വാവുക്കുട്ടിക്ക് റിങ് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു, അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഇനി മമ്മി വരുമ്പോഴത്തേന് നമുക്ക് ഡെക്കറേഷനൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. എനിക്കാണെങ്കിൽ തീരെ വയ്യ, എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. കാരണം ആ വെയിലത്ത് പോയിട്ട് ഭയങ്കരമായിട്ട് ടയേർഡായി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടയേർഡായി. ഉച്ച വെയിലല്ലേ, നേരെ മണ്ടേക്കല്ലേ ആവുന്നത്. ഇനിയിപ്പോൾ കാറൊക്കെ ഒന്ന് ദിവസം സഹായിച്ച് ഓടിച്ച് പഠിച്ചിട്ട് വേണം കാറോണ്ട് ഒന്ന്. എന്തായാലും കാറുകൊണ്ട് പോയാണെങ്കിൽ ഈ ടൈമിന് എത്താൻ പറ്റില്ലായിരുന്നു കേട്ടോ. കാരണം പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. സ്കൂട്ടി കൊണ്ട് പോയതുകൊണ്ടാണ് എനിക്ക് ഇടയ്ക്കോടെ മുക്കുക്കോടെയൊക്കെ കയറി പോകാൻ പറ്റിയത്. വരുമ്പോൾ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ 2-3 പൂരം ഉള്ളതുകൊണ്ടാ തോന്നുന്നുണ്ട്. സോ ഞാൻ മമ്മിക്ക് ഒരു റോസ് ഫ്ലവറൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഇതായിട്ടുണ്ട്, നല്ല സ്മെല്ലുണ്ട്. അങ്കിള് പറഞ്ഞു, മോളെ ഇതേ ഉള്ളൂ ഇപ്പോൾ, വേറെ പൂവ് കുറച്ചും കൂടി എത്ര 1 അവറൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അത്രയും നേരം എനിക്ക് ആ ചൂടത്ത് നിൽക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഇതന്നെ മേടിച്ചു വന്നു. ഇപ്പോൾ കുറച്ച് നേരത്തിനല്ലേ, അപ്പം അത്രയേ ഉള്ളൂ. ഇനി മമ്മി വരുമ്പോഴത്തേന് നമുക്ക് വേഗം ഡെക്കറേഷൻസൊക്കെ സെറ്റാക്കണം. Hello birthday girl, hi.
Hi,
എവിടെ പോയിരുന്നോ?
ഞാൻ KSF വരെ ഒന്ന് പോയതാണ്.
അതെ, എന്താ അവിടെ ന്യൂ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പോയതാണോ?
പുതിയ കുറി എടുക്കാൻ പോയതാണ്.
ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞിട്ട് എനിക്ക് തീരെ വയ്യാന്ന്. അപ്പം ഞാൻ ഒരു സൈക്ലോബാം കഴിക്കാൻ കേട്ടോ.
അപ്പൊ എനിക്ക് തലവേദന വന്നു.
വയ്യ, എനിക്കും വയ്യ, മമ്മിക്കും വയ്യ.
തലവേദനയുടെ ഗുളിക വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, കഴിക്കണം.
അമ്മയും മകളും കുളി കഴിക്കും.
Birthday gift.
അതെ,
ആരും ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒന്നും തന്നില്ല.
തന്നില്ലേ? ആരും തന്നില്ല? സാഡ്.
ഞാൻ പറഞ്ഞിട്ടാ കഴിക്കണ്ട പറഞ്ഞതാ.
ഓക്കെ, എന്തായാലും നമുക്കൊരു കേക്ക് കട്ട് ചെയ്താലോ?
ഇവരോട് വാങ്ങണ്ട പറഞ്ഞത് കേക്ക് വാങ്ങിയിരിക്കണു.
ഞങ്ങക്ക് കഴിക്കാനായി.
എനിക്കൊരു അതിന് വേണ്ടിയിട്ടല്ലേ, ഇവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാ വാങ്ങട്ടെ വാങ്ങട്ടെ.
അതിന് ആരും നമ്മുടെ ബർത്ത്ഡേക്ക് ഇല്ല ഇല്ല, എൻ്റെ ഷുട്ടുവിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ഷുട്ടുവിന് വേണ്ടിയിട്ട് ചെയ്തതാണ് ട്ടാ. എന്ത്? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മമ്മിക്കുട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മമ്മിക്കായാലും തലവേദന വരുന്നുണ്ട്, എനിക്കാണെങ്കിൽ വയറ് വേദനിച്ചിട്ടും ഒരു സുഖമില്ല എന്ന് പറഞ്ഞു, ഒരു സുഖമില്ല. അപ്പോൾ മമ്മി എനിക്ക് മരുന്ന് തരാറില്ല, പക്ഷെ ഇപ്പം എനിക്ക് അത്രയും വയ്യാന്ന് പറഞ്ഞുകൊണ്ട് മമ്മി തന്നതാണ്.
അല്ലല്ല, അത്രയും വയ്യാന്ന് പറഞ്ഞല്ല.
അത്രയും വയ്യാന്ന് പറഞ്ഞുകൊണ്ടല്ല, അമ്മമ്മയുടെ അവിടേക്ക് പോകണം എന്നുള്ളതുകൊണ്ട് തന്നാണ്. ഇല്ലെങ്കിൽ അത്രയും വയ്യാന്ന് പറഞ്ഞാലും തരാറില്ല.
കാരണം
ഓക്കെ,
അമ്മയുടെയും ബർത്ത്ഡേ അല്ലേ?
ഓക്കെ, എന്തായാലും അമ്മമ്മയുടെ
സർപ്രൈസ് വീഡിയോ ആണ്, അവർക്കൊന്നും അറിയില്ല കേട്ടോ.
ആ ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. സർപ്രൈസ് വീഡിയോ ഒക്കെ വേറെ ആയിട്ട് എടുക്കുന്നുണ്ടാവും. ഞാൻ ചെറിയ ചെറിയ ക്ലിപ്സ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നു മാത്രം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാനായിട്ട്. അപ്പം ശേഷേ ബായല്ലോ, നമ്മളിനി കേക്ക് കട്ട് ചെയ്യുന്നതും കൂടി ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം അല്ലേ? ഓക്കെ, നമ്മുടെ ബർത്ത്ഡേ ഗേൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഗോപിക ചേച്ചി എത്തിയിട്ടുണ്ട്.
ഹലോ, ഇതെന്റെ വാവുട്ടി. ഞാൻ ഇവരോട് പറഞ്ഞതാണ് കേക്കൊന്നും മുറിക്കണ്ടെന്ന്.
ഞാൻ ചെറിയൊരു ഡെക്കറേഷൻ ചെയ്തതാണ് ഗൈസ്. ഇത് ഈ ഒരു ഡെക്കറേഷൻ മാത്രമേ ഉള്ളൂ.
പിന്നില്ലേ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് എന്നെ പറ്റിച്ചിട്ട്.
ഇനി നമുക്ക് നമ്മുടെ ഒരു മമ്മിക്ക് കുറച്ച് ഫ്ലവർ മേടിച്ചിട്ട് അത് എടുത്ത് കൊടുക്കാം. ടെന്റനായി.
Thank you.
Okay, ആ അതിലൊതുക്കിയതേ ഉള്ളൂ, പോക്കാം.
ഇതിലൊതുക്കിയാ ഇങ്ങനെയാണ് തരിക. കണ്ണടക്കി ഞാൻ അറിയാത്ത നിനക്ക്.
Wow. Okay. Happy birthday you. Happy birthday to you. Happy birthday to you, mummy. <laughs> And may the good God bless you. Yay. Okay guys, successfully completed.
Thank you.
എനിക്ക് തന്നില്ല, ഞാൻ നിങ്ങളുടെ ഒരു മകളാണേ.
അതടുത്തൊരു മകളാണ്.
Thank you.
Okay, ഒരു പൊട്ട് വാരി വെച്ചാൽ മതി. ആ, അങ്ങനെ മതി.
Happy birthday.
Thank you.
മാറി നിൽക്കങ്ങട്.
ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞിട്ടില്ലാന്ന്.
മാമി പാടി.
കൊടുത്തു കൊടുത്തു.
ആ,
3, 2. ഈ പെണ്ണെന്താ കാട്ടുന്നത്? ആ.
വാ കുട്ടി.
ഏയ്.
മമ്മി ഇപ്പൊ കരയും.
ഇഷ്ടായാ?
മമ്മി ഇങ്ങനെ ഇട്ട് നടക്കും. സൂപ്പർ.
അതല്ല, ഇതില്ലേ ഇടാ.
ഞാൻ തരാം.
പക്ഷേ ഈ കൈകളാരുടെയാണ്?
പിന്നിലുള്ള കൈകൾ അറിഞ്ഞ നോക്കുക.
വിരലുകൾ എന്റെ അല്ലല്ലോ.
ഓ, സന്തോഷം വന്നിട്ടാണ് മുണ്ടാ നിക്കിന്. ഇഷ്ടപ്പെട്ടോ? എന്നിട്ട് ഇതിപ്പോ ഡയമണ്ട് റിങ് കിട്ടിയില്ലേ? ഞാൻ അടുത്ത ഡയമണ്ട് റിങ് ഊരി തരും.
വെറുതെ അല്ലല്ലേ ആ പ്രൊമോഷന്റെ കാശ് എനിക്ക് ഇട്ടുതരാത്തത്. ഞാൻ അവളോട് ദിവസം ചോദിക്കണ്ടേ, എന്താടി അത് ക്രെഡിറ്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ലല്ലോ. ഇവളിപ്പോ ഇവളുടെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കണ്ടേ.
ഇഷ്ടപ്പെട്ടോ?
എന്നാലും എന്താലേ ഗിഫ്റ്റ് കിട്ടിയില്ലേ?
രസമുണ്ടോ?
എനിക്കറിയാം ഇവരെന്തൊക്കെയോ ഇവരിങ്ങനെ.
ഇഷ്ടപ്പെട്ടോ ഗൈസ്? ഞങ്ങൾ
വാവിടെ വാ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചോദിക്കരുത്. ഇല്ല, ഇത് ഉണ്ണി തന്നെ ഒറ്റയ്ക്ക് പോയി മേടിച്ച് ഉണ്ണി തന്നെ ഇതാക്കിയതാണ്. പോരെ, അത് പോരെ.
വെയിലത്ത് പോയിട്ട്. ആ, വെയിലത്ത് പോയിട്ട്.
ആ,
ഇല്ല, എന്റെ ദിവസം അവള് ഗോളടിക്കാൻ, പക്ഷെ ഒന്നും പറ്റില്ല.
ആ, അവള് ഒന്നും പറഞ്ഞില്ല അമ്മേന്റെ അടുത്ത്. അവള് ആഗ്രഹം സാധിച്ചു കൊടുത്തു ഞാന്.
അപ്പോൾ ഇവിടുത്തെ നമ്മുടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അമ്മമ്മയുടെയും കൂടിയും ബർത്ത്ഡേ ആണല്ലോ. അപ്പോൾ ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിലോട്ടൊന്ന് പോയി. പിന്നെ ഈ ഡ്രോയിങ്സൊക്കെ കണ്ണൻ വരച്ചതാണ് കേട്ടോ. അവൻ നല്ലൊരു ആർട്ടിസ്റ്റാണ്. അവൻ നന്നായി ആനിമി ക്യാരക്ടേഴ്സിനെയൊക്കെ വരയ്ക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ചുമ്മാ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിക്കാമെന്നുള്ളത്. കാരണം ഞാനും പണ്ട് കുറേ വരയ്ക്കാൻ ശ്രമിച്ചതാണ്, എനിക്ക് നടന്നിട്ടൊന്നുമില്ല. ഞാൻ ട്രേസ് എടുക്കുന്നല്ലാതെ ഞാൻ അങ്ങനെ വരയ്ക്കൊന്നുമില്ല ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ചുമ്മാ കാണിച്ചതാണ്. നമ്മുടെ കണ്ണൻകുട്ടിയാണ് കേട്ടോ വരച്ചത്. പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ അന്ന് തന്നെ തിരിച്ചു പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. Bye.